എന്നത്? ഏ പറിച്ചു പൊന്നില്ലേ?
പോരുന്നില്ല, പോരുന്നില്ല.
ഒന്ന് കുടഞ്ഞു വലി, കുടഞ്ഞു വലി.
പോരക്ക. ഓ, ഇത് പോരുന്നില്ലടാ.
പോരുന്നില്ലേ?
ഇല്ല.
അതെവിടുന്നാ നോക്കിയെന്നാ?
ഏ?
അതെവിടുന്നാ നോക്കി?
ആഹാ.
എന്നാ
പിടികിട്ടാന്ന് പറഞ്ഞേക്കണേ.
പിടിയുണ്ടോ?
ആ.
ആഹാ, നന്നാ നോക്കിയേ, ബാക്കി എവിടെയുണ്ടോ നോക്കി.
അയ്യോ അയ്യോ അയ്യോ.
ഏ
ഒരെണ്ണത്തിന് ഞാൻ പിടിച്ച് വിട്ടതേ ഉള്ളൂ.
മൊത്തം പറ്റി പറ്റിട്ടിട്ട് വന്നേക്കാണോ?
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യത്തില്ല.
ആ, ഇപ്പൊ അങ്ങനെയായോ? ഏ ഇപ്പൊ അങ്ങനെയായോ?
വിറച്ചിട്ട് ഓടുവാടാ, വിറച്ചിട്ട് ഓടുവാ.
ഇതാരത്?
എടാ മക്കളെ, ഇരിക്കടാ. ഇവിടെ ഇരുന്നാ നമുക്കെല്ലാം കാണാലോ.
വിട്ടേക്ക്.
അവിടെ നിന്നേ, അവിടെ നിന്നേ, ചോദിക്കട്ടെ, അവിടെ നിന്നേ. പേടിക്കണ്ട.
ഏ അമ്മ എന്തിനാ പേടണേ?
ഞാനേ പുറകുവശം വഴി ഒന്ന് പോകാൻ നോക്കാം.
ആ,
അവിടെ നിക്ക്.
ഞാൻ അവരതെടുത്തോണ്ട് പോണു.
ചെറുക്കനെ കൊണ്ട് ഒരു രക്ഷയില്ല. ആ, ആ, പുറകെ വന്നോ.
ഏ
ഇത് പിടിച്ചു നിർത്താ, ഇവിടെ ഒന്ന് പിടിച്ചു നിർത്ത്.
അമ്മ ഒന്ന് പിടിച്ചു നിർത്തി നോക്കിയെന്നാ.
പിടിച്ചു നിർത്താല്ലേ?
ആ ചെന്നങ്ങോട്ട് പിടിച്ചു നിർത്തുന്നേ. എന്നിട്ട് കുറ്റി അടിച്ചിട്ട് അങ്ങനെ കെട്ടിയത്. അതെന്താ? അതെന്തിനാ?
തട്ടിമറിഞ്ഞ് വീഴട്ടെ.
ഭയങ്കര ഇതായി.
തട്ടിമറിഞ്ഞ് വീഴാനായിട്ട് ഇത് കണ്ണു കാണാതിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ?
ഏ ജാ പേടിച്ചു പേടിച്ചു.
ഇറക്കി ഞാൻ.
ആ, അല്ല, അമ്മ തിരിഞ്ഞോടണേ.
ഇതിന്റെ പുറകെ ചെന്നൊരെണ്ണം കൊടുത്താലോ എന്ന് ആലോചിക്കണേ. അവിടെ നിന്നാ, അവിടെ നിന്നേ, ഞാൻ നോക്കട്ടെ. അവിടെ നിൽക്കേ, നോക്കട്ടെ, വിസ്തരിച്ച് നോക്കട്ടെ. ആ, എന്നെ ഈ വെച്ചായിട്ട് വെച്ചേക്കണേ.
ഏ എന്നാ നോക്കി കാര്യായിട്ടുണ്ടോ?
കാര്യമായിട്ടാണ് പുറകെ വെച്ചിട്ടുണ്ട്. അതാ ഈ വട്ടം കറങ്ങണേ. അവിടെ നിക്ക്.
അന്നാ ഇപ്പുറത്തെ ദിക്കിക്കണ പോവും.
ആ, ഇതിലെ വഴി പോയി നോക്കാല്ലേ?
ആ ഏ എന്നാലും കാണിക്കൂല അല്ലേ?
അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ? കാണിക്കത്തില്ല. ആ, ഇത്രേ ഉള്ളായിരുന്നോ പിന്നാമ്പുറത്ത്?
എന്നാ
ഇതിന് വേണ്ടിയാണ് ഈ
ഏ കിട്ടി കിട്ടി കൈക്ക്.
വേണ്ട. ഓ, ഇതൊന്ന് എണ്ണയ്ക്കകത്ത് മുക്കിക്കൊണ്ട് വരാമോടാ?
ആ ചൂടെണ്ണയിലേക്കാണ് നോക്ക്.
ഒടിഞ്ഞെന്നാ തോന്നണം കേട്ടോ. ഇത് കണ്ടാ ഇപ്പൊ തന്നില്ല, അതുപോലെ ഞാൻ പട പടാ തരും ഞാൻ. വേണ്ട, എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട. അവിടെ നിൽക്ക്, ചോദിക്കട്ടെ. അവിടെ നിൽക്ക്. വേണ്ട വേണ്ട വേണ്ട, അവിടെ നിന്നോളൂ, പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ദേ അമ്മ വന്നെ ഓടണേ.
കണ്ടാ, നീ അടുത്തോട്ട് വന്നാ അതുപോലെ ഞാൻ കത്തിക്ക് ഞാൻ എവിടെ ഇവിടെ കിടന്ന് പൊളയും.
അമ്മ എന്തിനാ ഈ ഓടണേ? അമ്മ അവിടെ നിന്ന് നോക്കിയേ.
അവിടെ നിക്കടാ.
ഏ
അയ്യോ,
അതെ, അമ്മ അവിടെ നിന്ന് നോക്കിയേ.
പിന്നെ അവിടെ കിടന്ന് മരിക്കാനാണോ? അവിടെ നിന്നേ, എന്തിനാ ഇവിടെ കിടന്നൊരു മരിക്കാൻ തുറക്കണം?
ഷോടാ.
അവിടെ നിക്ക്, ചോദിക്കട്ടെ. അവിടെ നിന്നേ. ഒന്നാമത് വയ്യാണ്ടിരിക്കണം ഒന്നതിന്റെ ഇടയ്ക്ക്.
ആ
മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല. ആരാ നോക്കിയേ?
ഈ കാർക്കൂന്തലൊക്കെ കണ്ടോ?
കാർകൂന്തലൊക്കെ അത്ര നല്ലതല്ലോ. ഉള്ളില്ല ഉള്ളില്ല.
ആ, ഇത് എന്റെ അമ്മ അതുപോലെ തന്നെ ഉണ്ട്.
ആ ഉണ്ടോ?
ആ പിന്നെ അമ്മയാണോ നോക്കാല്ലേ?
ആ ആണെന്ന് നോക്കിയെന്നാ. ആ
ഓ ആ അമ്മയാണല്ലോടാ.
അമ്മയാണോ എന്നിട്ടാ ഈ മിണ്ടാണ്ടിരുന്നേ?
എന്റെ പൊന്നമ്മേ, എന്നെ മിണ്ടാണ്ടിരുന്നേ. ഇത് എവിടെ പോയേക്കുവായിരുന്നു? ഇത് കണ്ടോ, കൊറേ നാളുമില്ലാത്ത ശല്യമൊക്കെ വന്നിട്ടുണ്ട്.
ഇത്ര നാളില്ലാത്ത ശല്യോ.
ഇതൊക്കെ ആ ഇതൊക്കെ എന്താ ഇരിക്കുന്നൊക്കെ നമ്മുടെയാ.
എല്ലാം എല്ലാം
ആ അമ്മ രണ്ടുപേരെ പറഞ്ഞു വിട്ടില്ലായിരുന്നോ? രണ്ട് സുന്ദരന്മാരെ പറഞ്ഞു വിട്ടില്ലേ?
അതാരത്?
വിട്ടില്ലായിരുന്നോ?
ഏ ആ വന്നവരുടെ പേരങ്ങോട്ട് പറ, അപ്പൊ അമ്മ അറിയും.
ആ ആ മൂത്തവന്
അവരെന്നാ പറഞ്ഞേ?
ഏ ഓ അമ്മേനെ കൊന്നു കളയൂന്ന് പറഞ്ഞ എനിക്കൊക്കെ സന്തോഷായി പോയില്ലേ?
അവരെന്നാ പറഞ്ഞേ? ഷോ ആ എന്നാ
എനിക്ക് പഴയ പണിക്ക് നടക്കാലോ. ഓ തീ നിർത്തകൻ വന്നിട്ടുണ്ട് കേട്ടോടാ.
തീ നിർത്തകനോ?
തീ നിർത്തകൻ അങ്ങോട്ട് കാണിക്കതാ. ഇതുമായിട്ട് ചുമ്മാ നടന്നാ പറഞ്ഞത് ഇങ്ങനെ ഇത് പൊടി വായിലിട്ടത് അങ്ങനെയൊക്കെ ഊതറ. ആ കാണികൾക്കൊക്കെ ഒരു ത്രില്ലൊക്കെ
ആ പൊടി ഇടിച്ച് വായിലാൻ പറ.
കുറച്ചത് വായിലിട്ടിട്ട് ഊതറാ. അഭ്യാസിയാ. അമ്മ, ആ മൂത്തവന്റെ പേരങ്ങോട്ട് പറഞ്ഞോളൂ.
പേര് പറ, പേര് പറ, ഉറക്കെ പറ.
അമ്മ, മൂത്തവനില്ല, മൂത്തവൻ ദാരികൻ.
കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ.
നീ നിർത്തണ്ട, ഞാൻ കാട്ടാപ്പക്കൂര് പോലും.
അതിനെ കത്ത് പിടിച്ചോ?
ഏ?
കത്ത് പിടിച്ചോ?
പൊടി പൊടിയായടാ. അതെ, രണ്ടാമത്തവന്റെ പേര് കൂടെ പറ.
രണ്ടാമത്തെ പേര് പറ.
അമ്മ, രണ്ടാമത്തവനില്ലേ? ദാനവേന്ദ്രൻ. ആ, നിർത്തണ്ടടാ, പൊക്കോട്ടെ, മേലോട്ട് പൊക്കോട്ടെ. വെള്ളം ആരാ കൊണ്ട് കൊടുത്തിട്ട് പോയത്?
അവനെ അത് എടുത്താ എടുക്കാനുള്ള ഇല്ല.
ഇങ്ങോട്ടിട്ടോ, ഇങ്ങോട്ടിട്ടോ. ആ, നിർബന്ധം തന്നെ വേണ്ടാട്ടോ.
പിടിക്കാറിയോ?